ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയൊരു ഫ്രൂട്ടുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ജ്യൂസ് കുടിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ എന്താ പിന്നെ ഫ്രൈഡ് റൈസ് അല്ല, സോറി, ചിക്കൻ നൂഡിൽസ് ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഒരു ദിവസം ചേമ്പല്ലേ, ആ ചേമ്പും ഉപ്പും പുളിയും മുളകൊക്കെ വെച്ച് ഉടച്ച് കഴിച്ചത് കണ്ടു. ഇന്നൊരു വെറൈറ്റി ഫ്രൂട്ടാണ് കേട്ടോ. അപ്പം ഇത് എല്ലായിടത്തും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലായിടത്തും കാണാൻ ചാൻസ് കുറവാണ്. ഏതായാലും ഇതിപ്പോ നമ്മുടെ മാർക്കറ്റുകളിലൊക്കെ കിട്ടാറുണ്ട്. ഇതിന് ഒരുപാട് പോഷക ഗുണങ്ങളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഒരു ആത്തച്ചക്കയാണ് കേട്ടോ. നമ്മൾ സാധാരണ ആത്തച്ചക്ക നല്ല മധുരമുള്ളതല്ല കഴിച്ചിട്ടുള്ളത്. അപ്പം എന്തേ ഇതാണ് മുള്ളാത്ത. എല്ലാവർക്കും അറിയായിരിക്കാം, ഇനി അറിയത്തില്ലാത്തവരും കാണുമായിരിക്കാം. ഇത് എല്ലാവർക്കും അറിയാം, പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഒന്നും അറിയത്തില്ലാത്തവരും കാണുമായിരിക്കും. ഏതായാലും ഞാൻ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ കുറച്ച് ഭാഗം മക്കള് കൊണ്ടുപോയി. പിന്നെ ഇതിന്റെ ഇപ്പുറത്തെ ഭാഗം ഞാൻ കുറച്ച് ഒരു പ്രാവശ്യം ഒന്ന് വീഡിയോ എടുത്തു. അപ്പൊ മൈക്ക് സെറ്റ് ആയില്ലായിരുന്നു, അപ്പൊ അതുകൊണ്ട് ശബ്ദം കയറി വന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടി എടുക്കേണ്ട വന്നതുകൊണ്ടാണ് ഇതിന്റെ ഒരു ഭാഗം തീർന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഒരു പീസ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 2 കിലോ ഉള്ള മുള്ളാത്തയായിരുന്നു ഇത്. അപ്പൊ ഞാനിതിന്റെ ടേസ്റ്റ് എന്ന് എനിക്കറിയാം, ഞാൻ ചെറുപ്പത്തിലേ കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിലേ ഞങ്ങൾ താമസിച്ചൊരു സ്ഥലത്ത് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ നിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കഴിക്കാം. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കുവേ, എല്ലാവർക്കും വലിയ കാര്യമായിട്ട്. ഒരു പീസ് താഴെ പോയി. എന്നിട്ട് ഇതിന്റെ ഒരു പുളി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പുളിയാ. സത്യം പറഞ്ഞാൽ നമുക്ക് പല്ല് തൊടാൻ പറ്റത്തില്ല, അതുപോലെ പുളിയാണ് കേട്ടോ. എനിക്കറിയാം നേരത്തെ ഇതിന് പുളി തന്നെയായിരുന്നു, എനിക്കറിയാം ഒരു പുളി ഉണ്ടായിരുന്നത്. എന്നാലും ഇത്രയ്ക്ക് അങ്ങ് പ്രതീക്ഷിച്ചില്ല. ഇതിന്റെ സീഡ് ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല. ആ സീഡും അതിന്റെ ആ ഒരു ദശയും കൂടെ തമ്മിൽ നന്നായിട്ട് ഇങ്ങനെ യോജിച്ചിരിക്കണം. വേറെ വിടാൻ അതിന് ഭയങ്കര ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു. സാധാരണ ആത്തച്ചക്കയുടെ കുരു തന്നെയാണ് കേട്ടോ. ആത്തച്ചക്കയുടെ കുരു ആണെന്നേ ഉള്ളൂ. ആത്തച്ചക്കയായിട്ട് നമുക്ക് സാമ്യപ്പെടുത്താൻ പറ്റുകയില്ല. അതിന്റെ അയലത്തൂടെ പോലും പോകാൻ പറ്റത്തില്ല. കാരണം ആ ഒരു ടേസ്റ്റ് ഇല്ല, ആ ഒരു മധുരമില്ല, ആ ഒരു മണമില്ല. പിന്നെ എന്തിനാണിത് മുള്ളാത്താന്ന് പേരിട്ടതെന്നും എനിക്കറിയത്തില്ല. മുള്ളുണ്ട്, അപ്പം പിന്നെ ആത്താന്ന് ഇടണ്ടായിരുന്നല്ലോ അല്ലേ. ഒരെണ്ണം കൂടെ ഞാൻ കഴിച്ചു കാണിക്കാം. ഇങ്ങനെ ഓരോ പീസായിട്ട് ആത്തച്ചക്ക വരുന്ന പോലെ തന്നെയാണ് കേട്ടോ വരുന്നത്.
ഇതിന്റെ സീഡ് പെട്ടെന്ന് വന്നു. എൻ്റെ വായിക്കകത്ത് ഇനി വേറെ ഒന്നും വെക്കാൻ കൊള്ളത്തില്ല, പല്ല് പെട്ടെന്ന് പൊളിക്കും. ഏതായാലും ഇത് മേടിക്കുന്നവര് പോഷക ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ മേടിച്ച് കഴിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഇതിന് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും മേടിക്കാൻ പോകരുത് കേട്ടോ. ഒരു ടേസ്റ്റും ഇല്ല. ഒരു കിലോയ്ക്ക് 50 രൂപ വെച്ചാണ് ഞാൻ മേടിച്ചത്. 2 കിലോ ഉണ്ടായിരുന്നു, 100 രൂപയായി. ഏതായാലും ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റിയല്ലോ, പിന്നെ നമുക്കൊരു വീഡിയോ ചെയ്യാനും പറ്റി. അതല്ലാതെ എനിക്കിതിന് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും തോന്നുന്നില്ല. അപ്പം ഞാനിതിൻ്റെ ഫുൾ ഫോട്ടോയും വീഡിയോസൊക്കെ ഇതിൻ്റെ കൂടെ ബാലൻസ് ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ എല്ലാവരും ഒന്ന് നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെച്ചേക്കണേ. ഒന്ന് തൊട്ടടുത്ത ആ ഒരു ബെല്ലൈക്കണൊക്കെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ക്ലിക്ക് ചെയ്തോ, നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തും. ഇനി ഞാൻ കഴിച്ച് കാണിക്കൂല, പറ്റത്തില്ല, നാക്ക് മുഴുവൻ പൊട്ടീന്നാ തോന്നുന്നത്. ഏതായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാമേ. Tata, bye bye.
അപ്പോൾ ഇതാണ് കേട്ടോ ആ ആത്തച്ചക്കയുടെ മുഴുവനായിട്ടുള്ളൊരു രൂപമേ. അപ്പോൾ ഒരു 2 കിലോ വെയിറ്റ് വരുന്നൊരു ആത്തച്ചക്കയായിരുന്നു. ആത്തച്ചക്ക എന്നൊക്കെ പറയാൻ പറ്റില്ല, മുള്ളാത്തയായിരുന്നു. ഞാനിത് അരിക്കകത്ത് വെച്ച് പഴുപ്പിച്ചുകൊണ്ട് അതിന് ചുറ്റിനും കുറച്ച് അരിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അരിക്കകത്ത് വെച്ച് ഞാൻ 3 ദിവസം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് പഴുത്തു, നല്ല മൂത്തതായിരുന്നു. അപ്പോൾ ഞാൻ കൈയും കൊണ്ടൊക്കെ ഒന്ന് നോക്കി മുറിക്കാം, പക്ഷേ ഇത് പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ പീഞ്ഞി അളിഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്തു, കത്തി എടുത്തുകൊണ്ട് വന്നങ്ങ് മുറിച്ചു കേട്ടോ. കത്തിയും കൊണ്ട് മുറിച്ചപ്പോൾ സിമ്പിളായിട്ട് ഇത് മുറിഞ്ഞു വന്നു. കണ്ടോ എന്ത് രസമെന്ന് നോക്കിയത്. നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു ആത്തച്ചക്ക, സാധാ ആത്തച്ചക്ക തിന്നുന്ന ആ ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കുന്ന നമ്മൾ ഓർക്കും കേട്ടോ. അയ്യോ, പക്ഷേ ഇതിൻ്റെ പുളി ഉണ്ടല്ലോ, പുളി കാരണം നമ്മുടെ വായിലേക്ക് എടുപ്പിക്കാൻ പറ്റത്തില്ലാത്ത പുളിയാണ്. പിന്നെ പുളിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാം കേട്ടോ. എനിക്ക് പണ്ടൊക്കെ ഇഷ്ടമായിരുന്നേ, എനിക്കിപ്പം ഇതിനോട് വലിയ താല്പര്യമില്ല. ഭയങ്കര പുളിയാന്ന് എനിക്ക് തോന്നി പോവാണ്. എന്താണെന്നറിയാം, ഇതൊരു നല്ല മൂത്ത ചക്കയുമായിരുന്നു. ഈ പുളിയും അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു മധുരം, ഒരു ചെറിയ മധുരം പോലെയുണ്ട്. കണ്ടോ, അത് ഞാൻ രണ്ടായിട്ട് മുറിച്ചു. അതിൻ്റെ ഒരു ഭാഗമാണ്, ഒരു ഭാഗമല്ല, അതിൻ്റെ കാൽ ഭാഗമാണ് ഞാൻ നിങ്ങളെ കഴിച്ച് കാണിച്ചതേ. അപ്പം പിന്നെ ഇത് ഇപ്പം ഈ ക്യാൻസറിനൊക്കെ എന്തോ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, അപ്പം അങ്ങനെയാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല കേട്ടോ. ഞാനത് സെർച്ച് ചെയ്തൊന്നും നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തൊന്നുമില്ല. ഏതായാലും ഞാൻ കഴിക്കുന്ന വീഡിയോ കണ്ടതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം. Tata, bye bye.
ഇതാണ് കരിഞ്ചക്ക. കരിച്ചക്ക, കരിച്ചക്ക.